നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വല്ലാത്തൊരു കളിയായിരുന്നു സാന്റോസും അത്ലറ്റിക്കോ മിനേറോയും തമ്മിൽ. ഒടുവിൽ മത്സരം 1-1 സമനിലയായി. ഗോമസ് അത്ലറ്റിക്കോ മിനേറോക്ക് വേണ്ടി ഗോളടിച്ചു. ഒടുവിൽ കളിയുടെ അവസാനത്തിൽ ലഭിച്ച പെനാൽറ്റി തിക്കിഞ്ഞോ ഗോളാക്കി മാറ്റിക്കൊണ്ട് സാന്റോസിനെ സമനിലയിലേക്ക് കൊണ്ടുപോയി. ഈ മത്സരത്തിൽ Neymar Jr കളിച്ചിരുന്നു. ആർട്ടിഫിഷ്യൽ ടർഫിൽ അദ്ദേഹം കളിച്ചേക്കില്ല എന്ന തരത്തിലൊക്കെ വാർത്തകളും സൂചനകളൊക്കെ നേരത്തെ വന്നിരുന്നെങ്കിലും അദ്ദേഹം എന്തായാലും പിന്നീട് സ്റ്റാർട്ടിംഗ് ലെവലിൽ തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല നെയ്മർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ ഒരു ഗ്രൗണ്ടിൽ കളിക്കുക, ആർട്ടിഫിഷ്യൽ പിച്ചിൽ കളിക്കുക എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ ആംഗിൾ ഒരു ഘട്ടത്തിൽ ട്വിസ്റ്റ് ആവുന്ന അവസ്ഥയുണ്ടായി. എന്നാലും പിന്നീട് അത് വലിയൊരു സീനാവാതെ തന്നെ അങ്ങ് രക്ഷപ്പെട്ടു പോയി. അവിടെ കളിക്കാനുള്ള ബുദ്ധിമുട്ട് കളിക്ക് ശേഷം വളരെ കൃത്യമായിട്ട് Neymar Jr അറിയിക്കുകയും ചെയ്തു. അദ്ദേഹം തൻ്റെ Instagram ഇലൊക്കെ അതിനെക്കുറിച്ച് സ്റ്റോറി ഇടുകയും അതിനെതിരെയുള്ള തൻ്റെ എതിർപ്പും പ്രതിഷേധവും കൃത്യമായിട്ട് അറിയിക്കുകയും ചെയ്തു. അതിൽ അദ്ദേഹം കുറിക്കുന്നത് ഇങ്ങനെയായിരുന്നു, അതായത് ടെസ്റ്റ് ചെയ്തു, ടെസ്റ്റഡ് സിന്തറ്റിക് ടർഫ് എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്, synthetic turf is a shit എന്ന രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്നിരിക്കുന്നത്. ഏതായാലും അവിടെ കളി ശരിയായ രൂപത്തിൽ നടക്കില്ല എന്ന് നെയ്മർ പലവട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ബ്രസീലിൽ സിന്തറ്റിക് ടർഫ് ഉപയോഗിക്കുന്നതിനെതിരെ നിലപാടെടുക്കുന്നവരിൽ പ്രമുഖനാണ് നെയ്മർ. ഏതായാലും അദ്ദേഹം ഇന്നലെ കളിച്ചു, പക്ഷേ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. അതേസമയം സാന്റോസിനെ സംബന്ധിച്ചിടത്തോളം വലിയ രൂപത്തിലുള്ള ഒരു വറി ചെയ്യേണ്ട സ്ഥിതിവിശേഷമുണ്ടായത് അവരുടെ ഗോൾ കീപ്പർ ഗബ്രിയേൽ ബ്രസാവോക്ക് പരിക്കേറ്റതാണ്. എതിർ ടീം താരത്തിൻ്റെ കാല് അദ്ദേഹത്തിൻ്റെ നെറ്റിയുടെ ഭാഗത്ത് കൊള്ളുകയും നെറ്റി ഇങ്ങനെ മുഴച്ചു വരികയും ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഏതായാലും പിന്നീട് അദ്ദേഹത്തിന് കൺകഷൻ പ്രശ്നങ്ങളുണ്ടായി, ആംബുലൻസ് കൊണ്ടുവന്നു, അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് മാറ്റേണ്ട ഒരവസ്ഥ വന്നു. അദ്ദേഹത്തെ മാറ്റി കളിയുടെ 68-ാമത്തെ മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ഗോൾ കീപ്പറെ കളിക്കളത്തിലേക്ക് വിടുകയും ചെയ്തു. ഡേഗ്നീസാണ് പിന്നീട് അദ്ദേഹത്തിന് പകരം ഗോൾ കീപ്പറായിട്ട് നിന്നത്. അതിനു മുമ്പ് തന്നെ സാന്റോസിന് ഹോസി വാൽഡോയെ സെക്കൻഡ് യെല്ലോ കാർഡ് കിട്ടി നഷ്ടമാവുന്ന സ്ഥിതിയും ഉണ്ടായിരുന്നു. അങ്ങനെ സാന്റോസ് വല്ലാതെ ബുദ്ധിമുട്ടിപ്പോയ ഒരു മത്സരമാണ്. കളിയുടെ 81-ാമത്തെ മിനിറ്റിൽ നെയ്മർ ജൂനിയറെ പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഒടുവിൽ ലഭിച്ച പെനാൽറ്റി ടിക്കിഞ്ഞോ ഗോളാക്കി. ടിക്കിഞ്ഞോ ഒരു 81-ാമത്തെ മിനിറ്റിലാണ് കളിക്കളത്തിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നത്. അദ്ദേഹം ആ ലഭിച്ച പെനാൽറ്റി ഗോളാക്കി മാറ്റിയതോടുകൂടി തോൽവി ഒഴിവാക്കാൻ സാന്റോസിന് കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.